അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് രാഷ്ട്രീയ വിവാദങ്ങൾ കത്തിപ്പടരവെ ആരൊക്കെ ഈ ചടങ്ങിന് എത്തുമെന്നാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. കോൺഗ്രസാണ് ഇക്കാര്യത്തിൽ പ്രധാനമായും ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത്. UP, Madhya Pradesh, Rajasthan തുടങ്ങി കോൺഗ്രസിന്റെ ഭൂരിപക്ഷ ഘടകങ്ങളും നേതാക്കളും പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന അഭിപ്രായത്തിലാണുള്ളത്. പ്രിയങ്ക ഗാന്ധിയും RAHULGANDHI യും സമാന അഭിപ്രായമാണ് ഉള്ളതെന്ന വിവരവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ചടങ്ങിൽ പങ്കെടുക്കരുതെന്ന് ശക്തമായി ആവശ്യപ്പെട്ട സംസ്ഥാന ഘടകങ്ങൾ KERALAM കർണാടകയുമാണ്. ന്യൂനപക്ഷ സമൂഹം എതിരാകുമെന്ന ഭയമാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും നേതാക്കളുടെ നിലപാടിന് ആധാരം. പ്രതിഷ്ഠാ ചടങ്ങിന് ഇനിയും ദിവസങ്ങൾ ഉള്ളതിനാൽ ധൃതി പിടിച്ച് തീരുമാനം വേണ്ട എന്നാണ് സോണിയാഗാന്ധിയുടെ നിലപാട്. ശ്രീരാമൻ ഹൈന്ദവ സമൂഹത്തിന്റെ വികാരമായതിനാൽ ചടങ്ങിൽ പങ്കെടുത്തില്ല എങ്കിൽ ഭൂരിപക്ഷ സമുദായത്തിനിടയിൽ അത് വലിയ ക്യാമ്പയിനായി കോൺഗ്രസിനെതിരെ BJP ഉയർത്തുമെന്നാണ് സോണിയാഗാന്ധി ഭയപ്പെടുന്നത്. ഈ ഭയം തന്നെയാണ് CPM-നെ പോലെ ഉറച്ച ഒരു തീരുമാനമെടുപ്പിക്കുന്നതിൽ നിന്നും കോൺഗ്രസ് ദേശീയ നേതൃത്വത്തെ പിറകോട്ടടിക്കുന്നത്. എന്നാൽ RSS BJP നേതൃത്വങ്ങളെ സംബന്ധിച്ച് KERALAM ആണ് അവരുടെ അടുത്ത ടാർഗറ്റ്. ജനപ്രിയരായ നേതാക്കൾ പാർട്ടിയിലില്ല എന്നാണ് കേരളത്തിലെ BJP നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഈ പരിധി മറികടക്കാൻ സൂപ്പർ താരങ്ങളെ വരെ രംഗത്തിറക്കാനാണ് BJPയുടെ കരുനീക്കം. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്ന വിഷയത്തിൽ കോൺഗ്രസ് തീരുമാനമെടുക്കട്ടെ എന്നാണ് മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty പറയുന്നത്. കോൺഗ്രസ് അവരുടേതായ തീരുമാനം എടുക്കട്ടെ എന്നും കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് പറഞ്ഞു. രാമക്ഷേത്ര ഉദ്ഘാടനം ചർച്ച ചെയ്യാനായി മുസ്ലിം ലീഗ് രാഷ്ട്രീയ കാര്യസമിതി യോഗം ചേർന്നതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെയായിരുന്നു കുഞ്ഞാലിക്കുട്ടിയും പാണക്കാട് സാദിഖലി തങ്ങളുടെയും ഈ പ്രസ്താവന. യോഗത്തിൽ ദേശീയ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഓൺലൈനായി പങ്കെടുത്തിരുന്നു. ജനുവരി 16 മുതൽ 22 വരെ അയോധ്യയിൽ നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിന് അമൃത മഹോത്സവം എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. രാമവിഗ്രഹം അവസാന ദിവസമായ 22-ന് പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിലാണ് പ്രതിഷ്ഠിക്കുക. വാരണാസിയിലെ വേദപണ്ഡിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിതിനാണ് ചടങ്ങിന്റെ നേതൃത്വം നൽകാനുള്ള ചുമതല. ജനുവരി 23 മുതലാണ് ക്ഷേത്ര ഭക്തർക്കായി തുറന്നു നൽകുന്നത്. 4000-ത്തോളം പുരോഹിതരും 2000-ലധികം മറ്റ് അതിഥികളും ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. ഗൗതം അദാനി, രത്തൻ ടാറ്റ, മുകേഷ് അംബാനി, അനിൽ അംബാനി, അമിതാഭ് ബച്ചൻ, രജനീകാന്ത്, അനൂപ് ഖേർ, അക്ഷയ് കുമാർ, ധനുഷ്, ചിരഞ്ജീവി, സച്ചിൻ ടെണ്ടുൽക്കർ, വിരാട് കോഹ്ലി, ദലൈലാമ, ബാബ രാംദേവ് തുടങ്ങി വിവിധ മേഖലകളിലെ പ്രമുഖരെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.